Dubai പോലുള്ള വൻകിട നഗരങ്ങളുമായി ബന്ധപ്പെട്ട് ജനജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നവരാണ് ഡെലിവറി ഡ്രൈവർമാർ. ലിറ്ററലി സമയം കയ്യിൽ വെച്ചോടുന്നവരാണ് അവരെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അവരുടെ പ്രാധാന്യം മനസ്സിലാക്കി അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നുള്ള താല്പര്യത്തോടു കൂടി, തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നുള്ള താല്പര്യത്തോടു കൂടി ഒരുപാട് പദ്ധതികൾ Dubai ഇൽ നടപ്പാക്കുന്നുണ്ട്. മുൻപ് അവർക്കായി ഒരുങ്ങുന്ന പ്രത്യേക വിശ്രമ സങ്കേതങ്ങളെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇന്നിപ്പോൾ ദുബായ് ആർ ടി എ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സൗകര്യത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. അതായത് മെട്രോ സ്റ്റേഷനുകളിലും ബസ് സ്റ്റേഷനുകളിലും ഡെലിവറി ഡ്രൈവർമാർക്ക് ഈ കടുത്ത വേനൽ സമയത്ത് വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കുകയാണ് ആർ ടി എ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഈ പ്രത്യേക ഇടങ്ങളിൽ ഡെലിവറി ഡ്രൈവർമാർക്ക് വിശ്രമിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യൂണിഫോമിലുള്ള ഡെലിവറി ഡ്രൈവർമാർക്ക് ഈ വിശ്രമ ഇടങ്ങൾ ഈ കടുത്ത വേനലിൽ പ്രയോജനപ്പെടുത്താമെന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ആർ ടി എ അറിയിക്കുന്നത്. അപ്പോൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുക. തിരക്കേറിയ ഓട്ടത്തിനിടയിൽ വിശ്രമവും ആവശ്യമാണ്. ആർ ടി എ അടക്കമുള്ള സംവിധാനങ്ങൾ വിപുലമായ സൗകര്യമാണ് ഡെലിവറി ഡ്രൈവർമാർക്കായിട്ട് ഒരുക്കുന്നത് Dubai ഇൽ.